വണ്ടിയുടെ ആ ഒരു എക്സോസ്റ്റ് നോട്ടിൻ്റെ സൗണ്ട് ആട്ടോ ഈ ഒരു വാഹനത്തിലെടുത്ത് പറയേണ്ട ഒരു കാര്യം. സ്റ്റോക്ക് ആണെന്നുണ്ടെങ്കിലും കാറ്റ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ആർ എക്സ് സെഡിൻ്റെ ഒരു സൈലൻസർ തുറന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ലൗഡ് കിട്ടുന്ന സൈലൻസർ തന്നെ കേട്ടോ. എൻ്റെ അമ്മോ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും വീഡിയോയിൽ നിങ്ങൾ പറയുന്നത് ഈ യമഹ ആർ എക്സ് ഹൺഡ്രഡ് ആണോ വൺ തേർട്ടി ഫൈവ് ആണോ യമഹ ആർ എക്സ് സെഡ് ആണോ ഏറ്റവും കൂടുതൽ പെർഫോമൻസ് വരുന്ന വാഹനം എന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്കൊരിക്കലും അത് ഇന്ന വാഹനമാണെന്ന് സ്പെസിഫിക് വാഹനമാണെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അതിനൊരു റീസൺ തന്നെയാണ് കേട്ടോ. എൻ്റെ പൊന്നെ, നാലായിരം ആർ പി എമ്മിലേക്കൊക്കെ വണ്ടി കയറുന്ന കയറ്റം എടുത്ത് പറയേണ്ട കാര്യമാണ്. ഫിഫ്റ്റി ഫൈവ് ആയിക്കോട്ടെ, യമഹ ആർ എക്സ് സെഡ് ആയിക്കോട്ടെ, ആർ ഡി ത്രീ ഫിഫ്റ്റി ആയിക്കോട്ടെ, ആ ഒരു വാഹനത്തിൻ്റെ ഹിസ്റ്ററി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിപ്പോൾ ടു സ്ട്രോക്ക് ബൈക്ക് മാത്രമല്ല, ഏത് ബൈക്ക് എടുക്കുകയാണെങ്കിലും ആ ഒരു വാഹനം എന്നാണ് ഇറങ്ങിയത്, എന്ത് അതിൻ്റെ പൂർവികർ ആരൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അങ്ങോട്ട് പോയിട്ട് തിരിച്ചു. എൻ്റെ അമ്മോ. ഓക്കെ, ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലിറങ്ങി രണ്ടായിരത്തി മൂന്നോട് കൂടിയിട്ട് നമ്മളോട് വിട പറഞ്ഞ് പരേതനായ ഒരു മുതലാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇന്ത്യൻ ജനതയുടെ ഇടയിൽ ഒരു വികാരം സൃഷ്ടിച്ചൊരു ബൈക്കാണ് ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ഞാനത് പറയേണ്ട പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. നമ്മൾ തുടർച്ചയായിട്ട് യമഹ ആർ എക്സ് സെഡിൻ്റെ ഒക്കെ വീഡിയോ ചെയ്യുന്നതാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ നമ്മുടെ യമഹ ആർ എക്സ് സെഡിൻ്റെ റിവ്യൂവിലെ മൂന്നാമത്തെ വീഡിയോ ആയിരിക്കും. ഇതിന് മുന്നേ ഒരു പോർട്ടഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വണ്ടിയുടെ വീഡിയോ തന്നെ നമ്മളൊരു ഒരു തവണ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയിൽ കുറച്ച് അപ്ഗ്രേഡേഷൻസും കാര്യങ്ങളൊക്കെ ഇതിന് ഓണർ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. വണ്ടി പക്കാ സ്റ്റോക്ക്, ഒരു ജെനുവിൻ ഫൈവ് സ്പീഡ് എങ്ങനെയാണോ ആ ഒരു രൂപത്തിലാണ് വണ്ടി സെറ്റാക്കിയിട്ടുള്ളത്. ഇതൊരു ഫോർ സ്പീഡ് വാഹനം ഫൈവ് സ്പീഡിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വാഹനം കൂടിയാണ്. പിന്നെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും നമ്മുടെ ഒരു ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് പുതിയതായിട്ട് മേടിച്ചാട്ടോ. അപ്പോൾ അതിൻ്റെ കഥകളൊക്കെ പറഞ്ഞുതരാം, എങ്ങനെയാണിത് മേടിച്ചത്, എന്തുകൊണ്ട് ഈ ഒരു ടൈപ്പ് വാങ്ങിയെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു പട്ടി ഷോ കൂടെ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഏകദേശം ഒരു എനിക്ക് തോന്നുന്ന ഒരു എട്ടൊമ്പത് ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ നോമ്പിന് മുന്നായിട്ട് നമ്മൾ ഷോപ്പ് ഓപ്പൺ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലായിപ്പോയി. നമ്മൾ വ്ളോഗ് ചാനലിലും വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഫൈവ് സ്പീഡിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു വാഹനത്തിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മോഡൽ വാഹനം കേട്ടോ. ഈ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ മാസ്ക് ഒന്ന് ഊരിയൊക്കെ കേട്ടോ. ഓക്കെ, ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി പക്കയായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു പൊസിഷനിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വിഷ്വൽസും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കട്ടോ. ഓക്കെ, ഇനി മുതൽ നമ്മൾ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഒക്കെ ഉണ്ടാവും കേട്ടോ നമ്മുടെ വീഡിയോസിൽ. ബാക്കൊക്കെ കറക്റ്റ് പൊസിഷനിലൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ കുടുങ്ങുന്ന സമയത്ത്, ക്യാമറയിൽ കുടുങ്ങുന്ന സമയത്ത് വേറെ ഒരു ഇങ്ങനെയൊക്കെ ആയിട്ട് മാറും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഫൈവ് സ്പീഡിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള യമഹ ആർ എക്സ് സെഡിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ each and every parts five സ്പീഡിലേക്ക് convert ചെയ്ത് വെച്ചാൽ കേട്ടോ. സ്റ്റോക്ക് കണ്ടീഷനാണ്. ഫൈവ് സ്പീഡിൻ്റെ ഡിസ്ക് പ്ലേറ്റ് ഒക്കെ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഫൈവ് സ്പീഡിൻ്റെ കവർ, അങ്ങനെ സംഭവങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ആർ എക്സ് സെഡിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കളറാണ് ഈ ഒരു വൈറ്റ് കളർ കേട്ടോ. അതും ഇതിൻ്റെ ഈ ഒരു ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ. ഇത് കെ എൽ ടു രജിസ്ട്രേഷൻ വരുന്ന, കൊല്ലം രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. ഈ ഒരു വണ്ടി നമ്മൾ തിരുവനന്തപുരത്തിന് പോയിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഞാനും അവനും കൂടെ പോയിട്ട് എടുത്താട്ടോ. ബാക്കിൽ എൻഡൈസറിൻ്റെ റിമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല നീറ്റാക്കിയിട്ട് പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു വണ്ടിയുടെ വീഡിയോ ചെയ്ത സമയത്ത് ഇതിൽ ക്യാറ്റ് സൈലൻസർ ആയിരുന്നു യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അവൻ കൊടുത്തിട്ട് പിന്നെ സ്റ്റോക്ക് ആക്കി കേട്ടോ. പിന്നെ സ്റ്റോക്ക് സൈലൻസറിൻ്റെ ജസ്റ്റ് ഒന്ന് സൗണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. അപ്പോൾ ഞാൻ സ്റ്റോക്ക് സൈലൻസറിൻ്റെ എക്സോസ്റ്റ് നോട്ടിൻ്റെ സൗണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. ഓക്കെ, ന്യൂട്രാക്കണം. ഗോപ്രോ ഒന്ന് തിരിക്കാണ്ട് കേട്ടോ. ഈ നമ്മുടെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഒന്ന് തിരിക്കാനുണ്ട്. എൻ്റെ നേരക്കാക്കി ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് ആ ഒരു പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് സൗണ്ടും കൂടെ ഉണ്ടോ. ഇതിലുള്ള ആർ പി എമ്മും കാര്യങ്ങളൊക്കെ പക്ക പക്ക വർക്കിംഗ് കേട്ടോ. ഓക്കെ, റണ്ണിങ് കുറച്ച് കുറവാണ്.
എൻ്റെ പൊന്നെ, സ്റ്റോക്ക് എക്സോസ്റ്റിൽ അത്യാവശ്യം നല്ല ലൗഡോട് കൂടിയിട്ടുള്ള എക്സോസ്റ്റിനോടാട്ടോ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. ഞാൻ എപ്പോഴും നോക്കുന്നത് എന്താ പറയുക, ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഞാൻ ശ്രദ്ധിച്ച് നോക്കുന്നത് കേട്ടോ. ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി കംപ്ലീറ്റ് നമുക്കെന്താ പറയുക, എനിക്ക് നല്ല ഭയമുണ്ട് ഈ വണ്ടിയിൽ യമഹ ആർ എക്സിൽ ഇത് വെക്കാനായിട്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് ഇത് ഇതിൽ നമ്മൾ ക്യാറ്റൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നു, ക്യാറ്റിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം ഈ ഒരു വാഹനത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പവറിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഞാനൊരു ഓപ്പൺ റോഡ് കാണുകയാണെങ്കിൽ, ഞാനൊരു ഓപ്പൺ റോഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ജസ്റ്റ് ഒരു പവർ ചെക്കിങ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, പെർഫോമൻസ് എത്രത്തോളം എന്നുള്ള കാര്യങ്ങളൊക്കെ. യമഹ ആർ എക്സ് സെറ്റിന് എന്നെ സമയത്തോളം ഞാനിപ്പോൾ ക്യാറ്റ് സൈലൻസർ യൂസ് ചെയ്യുന്നുണ്ട്. എന്നെ സമയത്തോളം എഞ്ചിന് ഒരു ലൈഫ് കിട്ടാത്ത സംഭവമാണ് ക്യാറ്റ് സൈലൻസർ. അതും ഓപ്പൺ കേട്ടോ. എഞ്ചിന് അത്ര ഒരു രസമുള്ള സംഭവമല്ല ക്യാറ്റ് സൈലൻസർ. അപ്പോൾ ഞാനൊരിക്കലും എൻജിൻ പെർഫെക്റ്റ് ആക്കി കൊണ്ട് നടക്കണം എന്ന് ഉദ്ദേശിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാനൊരിക്കലും ആ ഒരു ക്യാറ്റ് സൈലൻസർ യൂസ് ചെയ്യാൻ നിങ്ങളോട് പറയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാറ്റ് സൈലൻസർ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നോക്കി കണ്ടും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിത് പേടിപ്പിക്കുകയല്ല. നമ്മുടെ വണ്ടിയിലൊക്കെ എപ്പോഴും വർക്ക് വരുന്ന ഒരു സംഭവം, നമ്മൾ ഓവർ ത്രോട്ടിൽ കൊടുത്ത് പോകുന്ന സമയത്ത് ഹെഡിനും സിലിണ്ടറൊക്കെ പെട്ടെന്ന് ഡാമേജ് വരാനുള്ള ചാൻസ് ഈ സ്റ്റോക്ക് സൈലൻസറിനേക്കാൾ കൂടുതൽ ക്യാറ്റ് സൈലൻസർ ഓപ്പൺ ചെയ്ത് സൈലൻസർ യൂസ് ചെയ്യുന്ന സമയത്താണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. ഞാനിത് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയും ഇവിടെ ഒരു ഗോപ്രൊക്കെ കണ്ടിട്ട് ആളുകൾ രണ്ട് സൈഡിൽ നിന്നും ആളുകൾ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തോ കൊള്ളിയും വടിയൊക്കെ ആയിട്ട് ഒരാൾ പോകുന്നത് നോക്കിയിട്ട്. ഇതെൻ്റെ നാടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ ഞാനിങ്ങനെ ക്യാമറ എടുത്ത് പോകുന്ന സമയത്ത് അറിയില്ല, പക്ഷേ നമ്മൾ ഓപ്പണായിട്ട് പോകുന്ന സമയത്ത് അറിയുന്ന ആളുകളുണ്ടാവും. ഇപ്പോൾ ക്യാമറ എടുത്ത് പോകുന്ന സമയത്ത് ഇതാരോ വേറെ എന്തോ ഒരു ജന്തു പോകുന്ന പോലെ ആളുകൾ നോക്കുന്നുണ്ട് എന്നെ. എന്തായാലും നമുക്കൊരു ഷോർട്ട് റോഡ് പിടിക്കാം. Okay, let's go. വണ്ടിയുടെ ആ ഒരു എക്സോസ്റ്റ് നോട്ടിൻ്റെ സൗണ്ട് കേട്ടോ ഈ ഒരു വാഹനത്തിലെടുത്ത് പറയേണ്ട ഒരു കാര്യം. സ്റ്റോക്ക് ആണെന്നുണ്ടെങ്കിലും ക്യാറ്റ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ആർ എക്സ് സെറ്റിൻ്റെ ഒരു സൈലൻസർ തുറന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ലൗഡ് കിട്ടുന്ന സൈലൻസർ തന്നെ കേട്ടോ.
എൻ്റെ അമ്മോ, എൻ്റെ അമ്മോ, വണ്ടിയുടെ ആ ഒരു എക്സോസ് നോട്ടിൻ്റെ ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അത് എടുത്ത് പറയേണ്ട കാര്യം കേട്ടോ ആർ എക്സ് സെഡിൽ. പിന്നെ ഈ ഒരു വാഹനത്തിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനത്തിൻ്റെ കാർബറേറ്റർ കാര്യങ്ങൾ ഇതെല്ലാം കൊണ്ടുപോയിട്ട് തുറന്നതും കൂടിയാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പവറും ഈ ഒരു വാഹനം കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് വണ്ടി ഓപ്പണൊന്നും അല്ലായിരുന്നു. അതുപോലെ തന്നെ ഹെഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്ത് കുറച്ചുകൂടെ പവർ ഇൻക്രീസ് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ് ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. തേർഡ് ഫോർത്ത് ഇതിൽ തന്നെ എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് കയറുന്നുണ്ട്. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സോട് കൂടിയിട്ടുള്ള ട്രാൻസ്മിഷൻ സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പെർഫോമൻസ് ഈ ഒരു വാഹനം കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് കൊണ്ടുവന്ന സമയത്ത് ഇത്ര പെർഫോമൻസ് ഇല്ലായിരുന്നു. ഇതൊന്ന് അപ്ഗ്രേഡ് ചെയ്ത സമയത്ത് ആ ഒരു ഫൈവ് സ്പീഡിൻ്റെ പെർഫോമൻസിലേക്ക് കൺവേർട്ട് ആയിട്ടുണ്ട് വണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും വീഡിയോയിൽ നിങ്ങൾ പറയുന്നത് ഈ യമഹ ആർ എക്സ് ഹൺഡ്രഡ് ആണോ വൺ തേർട്ടി ഫൈവ് ആണോ യമഹ ആർ എക്സ് സെഡ് ആണോ ഏറ്റവും കൂടുതൽ പെർഫോമൻസ് വരുന്ന വാഹനം എന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്കൊരിക്കലും അത് ഇന്ന വാഹനമാണെന്ന് സ്പെസിഫിക് വാഹനമാണെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അതിനൊരു റീസൺ തന്നെയാണ് കേട്ടോ. ഒന്ന് ബോർ ചെയ്ത് ട്യൂൺ ചെയ്ത് കാർബറേറ്ററൊക്കെ നല്ലതൊന്ന് ഇട്ട് ഒന്ന് ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വാഹനങ്ങളും പെർഫോം ചെയ്യുന്നത് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു സ്പെസിഫിക് വാഹനമാണ് ഇത്ര പെർഫോമൻസ് വരുന്ന വാഹനം എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയാത്തൊരവസ്ഥയാണ് ടു സ്ട്രോക്കിൻ്റെ കേസിൽ. എൻ്റെ അമ്മോ, ആളുകളൊക്കെ നോക്കുന്നുണ്ട് എന്നെ. എൻ്റെ പൊന്നെ, നാലായിരം ആർ പി എമ്മിലേക്കൊക്കെ വണ്ടി കയറുന്ന കയറ്റം എടുത്ത് പറയേണ്ട കാര്യമാണ്. നമുക്ക് പെട്രോൾ അടിക്കണം. പെട്രോൾ അടിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ പെട്രോൾ അടിച്ചിട്ട് കാണാം. ഓക്കെ, പെട്രോൾ ഫില്ല് ചെയ്തു. Let's go.
ഈ ഒരു വൈബുണ്ടല്ലോ, അത് എടുത്ത് പറയേണ്ട ഒരു കാര്യം കേട്ടോ. ഈ വാഹനം ഓടി കിട്ടുന്ന ആ ഒരു വൈബും കാര്യങ്ങളൊന്നും മറ്റേത് വാഹനം ഓടിച്ചാലും കിട്ടില്ല. ഇതുമ്പോൾ കിട്ടുന്ന ആ ടു സ്ട്രോക്കിന് കിട്ടുന്ന ആ ഒരു വൈബൊന്നും നമുക്ക് കിട്ടില്ല കേട്ടോ വേറെ വാഹനം ഓടിക്കുന്ന സമയത്ത്. ഈ ഒരു വാഹനം ഓടിച്ചാൽ കിട്ടുന്ന വൈബും ഫീലും ത്രില്ലൊന്നും മറ്റൊരു വാഹനം ഓടിച്ചാൽ എനിക്ക് കിട്ടില്ല കേട്ടോ. അതാണ് Yamaha R X Z. എന്താ പൊന്നെ, അയ്യായിരം ആർ പി എമ്മിലേക്കൊക്കെ എടുത്തിട്ട് എടുത്തിട്ട് കയറുന്നുണ്ട് വണ്ടി. എൻ്റെ പൊന്നെ. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് വണ്ടിയുടെ ഒരു ടോട്ടൽ പെർഫോമൻസിനെ കുറിച്ചും. അപ്പോൾ ഇത്രയും നേരം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് നമ്മുടെ വണ്ടിയുടെ നമ്മുടെ കയ്യിലുള്ള വണ്ടിയുടെ ആ ഒരു ടോട്ടൽ പെർഫോമൻസ് ആണ്. ഞാനിത് ഒരു എയ്റ്റി വരെ കയറ്റി നോക്കിയിട്ടുണ്ട്, അതിൽ കൂടുതൽ ഞാൻ കയറ്റി നോക്കിയിട്ടില്ല. കാരണം നമ്മുടെ റോഡിൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് അറിയാലോ. പിന്നെ അധികം ഞാൻ ഓവർടേക്ക് ചെയ്ത് കയറി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത്ര ഓവറായിട്ട് കയറ്റിയിട്ടില്ല. ഇതൊക്കെ ഒരു ഓവർ കോൺഫിഡൻസിൻ്റെ പുറത്ത് കയറ്റണം എന്നുണ്ടെങ്കിൽ അതിനൊരു നല്ലൊരു നാഷണൽ ഹൈവേ സംഭവങ്ങളൊക്കെ വേണം. അപ്പോൾ അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു രീതിയിലൊക്കെ റൈഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇതിൽ എപ്പോഴും ഏത് വാഹനമാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു കോൺഫിഡൻസോട് കൂടിയിട്ട് റൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള റോഡുകൾ വേണം.
ഓക്കെ ഗൈസ്, നമ്മുടെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടോ? അതേപോലെ ഗോപ്രോ നമ്മൾ ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ ഒരു ഇനി നിങ്ങൾ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയിലായിരിക്കും ബാക്കിയുള്ളത് കാണാനായിട്ട് പോകുന്നത് കേട്ടോ. ബാക്കിയുള്ള വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഗോപ്രോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ആംഗിളൊക്കെ റെഡി ആണോ എന്ന് നോക്കേണ്ടി വരും. എന്തായാലും ഞാൻ താൽക്കാലികം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു പൊസിഷൻ നോക്കിയിട്ട് ഞാൻ സെറ്റ് ചെയ്ത് കേട്ടോ. ഓക്കെ, നമ്മൾ നാഷണൽ ഹൈവേക്കിൽ കിടക്കാനായിട്ട് പോവാണ്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് തിരിച്ചു. എൻ്റെ അമ്മോ, ശരിക്കും നല്ലൊരു ഓപ്പൺ റോഡ് കിട്ടണം കേട്ടോ. അപ്പോഴേ ഇതിൻ്റെ ഒരു വണ്ടിയുടെ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് ഇവിടുന്ന് തിരിക്കാം. നല്ല ചൂടാട്ടോ, ഫെബ്രുവരി ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇമ്മാതിരി ചൂടാണെന്നുണ്ടെങ്കിൽ മാർച്ച് മെയ് ഇതൊക്കെ ആകുമ്പോഴത്തേന് ഒരുവിധം കുശാലാകും. ഓക്കെ, നമ്മളിതിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് പറഞ്ഞു. നമുക്ക് ഹിസ്റ്ററിയിലേക്ക് വരാം. ഹിസ്റ്ററി പറയുമ്പോൾ ആദ്യം മുതൽ നമ്മൾ ശരിക്കും പറയണം. ഒരു ടു സ്ട്രോക്ക് ബൈക്ക് ഓടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഹിസ്റ്ററി, നിങ്ങളൊരു ടു സ്ട്രോക്ക് ബൈക്കറാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിലൊരു ടു സ്ട്രോക്ക് ബൈക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏത് ബൈക്കോട്ടെ, യമഹ ആർ എക്സ് ഹൺഡ്രഡ് ആയിക്കോട്ടെ, Yamaha R X one thirty five ആയിക്കോട്ടെ, യമഹ ആർ എക്സ് സെഡ് ആയിക്കോട്ടെ, ആർ ഡി ത്രീ ഫിഫ്റ്റി ആയിക്കോട്ടെ, ആ ഒരു വാഹനത്തിൻ്റെ ഹിസ്റ്ററി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിപ്പോൾ ടു സ്ട്രോക്ക് ബൈക്ക് മാത്രമല്ല, ഏത് ബൈക്ക് എടുക്കുകയാണെങ്കിലും ആ ഒരു വാഹനം എന്നാണ് ഇറങ്ങിയത്, എന്ത് അതിൻ്റെ പൂർവികർ ആരൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. ഒരു വണ്ടിപ്രാന്തനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള വണ്ടിയുടെ അറ്റ്ലീസ്റ്റ് ഡീറ്റെയിൽസ് എങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നൊരു കാര്യമാണ്, ഒരു നെട്ട് ബോൾട്ട് എവിടെയെങ്കിലും മുറുക്കാനുണ്ടെങ്കിൽ അത് നിങ്ങൾ പഠിച്ചിരിക്കണം. ഒരിക്കലും അത് പഠിക്കാതിരിക്കരുത്. ക്ലച്ച് മാറുക, ആക്സിലേറ്റർ മാറുക എന്നുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ യൂട്യൂബിൽ നോക്കിയിട്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങൾ പഠിച്ചിരിക്കണം. അത്യാവശ്യ സാഹചര്യത്തിൽ നമുക്കത് ഉപയോഗപ്പെടുകയുള്ളൂ. എന്തുകൊണ്ടും അത് ഉപദ്രവമായിട്ട് മാറില്ല. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഞാൻ എപ്പോഴും പറയും, വീഡിയോയിൽ പറയുന്ന ഒരു കാര്യം കൂടിയാണത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് എസ്കോട്ട് എന്ന ട്രാക്ടർ കമ്പനിയുടെ സഹായത്തോട് കൂടിയിട്ട് യമഹ ആദ്യമായിട്ട് ആർ എക്സ് ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു two stroke bike, legendary iconic models ഒക്കെ നമ്മളൊക്കെ വിശേഷിക്കപ്പെടുന്ന ആ ഒരു മോഡൽ ഇന്ത്യയിൽ ഇറക്കുന്നത്. അതിന് മുന്നേയും വാഹനങ്ങൾ, ടു സ്ട്രോക്ക് വാഹനങ്ങൾ യമഹ ഇറക്കിയിട്ടുണ്ട്. ആർ ഡി ത്രീ ഫിഫ്റ്റി പോലുള്ള വളരെ കുറച്ച് മാത്രം ഇറങ്ങിയിട്ടുള്ളൂ. ഏകദേശം മൂവായിരത്തോളം ബൈക്കുകൾ മാത്രമാണ് യമഹ ആർ ഡി ത്രീ ഫിഫ്റ്റി ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുള്ളത്. അത്രയും കുറച്ച് ഇറങ്ങിയിട്ടുള്ള വാഹനങ്ങളൊക്കെ യമഹ ഇറക്കിയിട്ടുണ്ട്. അതിനുശേഷം മൈലേജ് കുറച്ചും കൂടെ ഇന്ത്യക്കാരുടെ മനസ്സിൽ മൈലേജ് ആണ് കിങ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് യമഹ ഇറക്കിയിട്ടുള്ള മുതലാണ് യമഹ ആർ എക്സ് ഹൺഡ്രഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെയാണ് യമഹ ആർ എക്സ് ഹൺഡ്രഡിൻ്റെ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ഏകദേശം പത്ത് വർഷക്കാലം മറ്റു വാഹനങ്ങൾക്ക് സ്കോപ്പില്ലാതെ ഇന്ത്യൻ റോഡ് നിരത്തുകൾ അടക്കി ഭരിച്ചൊരു വാഹനം കൂടിയാണ് യമഹ ആർ എക്സ് ഹൺഡ്രഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ടു സ്ട്രോക്ക് ബൈക്ക് ആരറിയില്ലെങ്കിലും, അതായത് ഒരു ടു സ്ട്രോക്ക് ബൈക്ക് എന്ന് കേൾക്കുമ്പോഴേ തന്നെ ആളുകൾ പറയുന്ന ഒരു കാര്യമാണ് യമഹ ആർ എക്സ് ഹൺഡ്രഡ് എന്ന് പറയാനും. അപ്പോൾ അത്രയും പോപ്പുലാരിറ്റി കിട്ടിയൊരു വാഹനം ചിലപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരിക്കില്ല. അത്രയും പോപ്പുലാരിറ്റി നമ്മളിപ്പോഴും പറയുന്ന സമയത്ത് ഒരു ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾ ഇവിടെ വൺ തേർട്ടി ഫൈവ് കണ്ടു കഴിഞ്ഞാലും ആളുകൾ പറയാം യമഹ ആർ എക്സ് ഹൺഡ്രഡ് എന്നായിരിക്കും. അപ്പോൾ അതിനൊരു കാരണം യമഹ ആർ എക്സ് ഹൺഡ്രഡിന് കിട്ടിയ ആ ഒരു പോപ്പുലാരിറ്റിയാണ്. ആ ഒരു പത്ത് വർഷക്കാലം എന്ന് പറയുന്നത് യമഹയുടെ ആ ഒരു ബ്രാൻഡ് വാല്യൂ അത്രത്തോളം ഉയർത്തിയൊരു കാലഘട്ടമായിരുന്നു, ആ കാലഘട്ടം കൂടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ യമഹ ആർ എക്സ് ഹൺഡ്രഡ് ആണ് ഏറ്റവും കൂടുതൽ ആ ഒരു സമയത്ത് പോപ്പുലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് യമഹ ആർ എക്സ് ജി എന്ന് പറയുന്ന ലിമിറ്റഡ് എഡിഷൻ, കുറച്ചുകൂടെ മൈലേജ്, യമഹ ആർ എക്സ് ഹൺഡ്രഡിനേക്കാൾ കുറച്ചുകൂടെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം ഇറങ്ങുന്നത്. ഇപ്പോഴും ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന വാഹനങ്ങളിൽ ടു സ്ട്രോക്ക് ബൈക്കുകളിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വാഹനമാണ് യമഹ ആർ എക്സ് ജി എന്ന് പറയുന്നത്. അപ്പോൾ യമഹ ആർ എക്സ് ജി ഇറങ്ങി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴും യമഹ ആർ എക്സ് ജി ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അത്രത്തോളം വിജയിച്ചില്ല. വിജയിച്ച് വിജയിച്ചില്ല എന്ന് പറയുമ്പോൾ അതിനൊരു റീസൺ നമ്മളൊക്കെ പറയുന്ന പോലെ എഞ്ചിന് വരുന്ന ആ ഒരു കുത്തലും സംഭവങ്ങളും ക്ലച്ച് ഹൗസിങ്ങിന് സംഭവിച്ചുള്ള മാറ്റങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വണ്ടിയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് അതിഭീമാകാരമാണ്. നമുക്ക് എങ്ങനെയും അക്രമം കാണിച്ചു ഓടിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് യമഹ ആർ എക്സ് ജി കേട്ടോ. ബ്ലോക്ക് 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 തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാണ് യമഹ ആർ എക്സ് ജി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൻ്റെ അവസാനത്തോടു കൂടിയാണ് യമഹ ആർ എക്സ് സെഡ് എന്ന് പറയുന്ന ഈ ഒരു വാഹനം, ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വാഹനം ഇന്ത്യയിൽ ആദ്യമായിട്ട് ലോഞ്ച് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയാണ് യമഹ ആർ എക്സ് സെഡിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. വെറും ആ ഒരു സമയം മാത്രമായിരുന്നു യമഹ ആർ എക്സ് സെഡ് ഉണ്ടായിരുന്നത്. ഈ ആർ ഡി ത്രീ ഫിഫ്റ്റിനെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ കുറച്ചധികം വാഹനം ഇറങ്ങിയിട്ടില്ല. യമഹ ആർ എക്സ് ഹൺഡ്രഡ് ആയിക്കോട്ടെ, Yamaha R X one thirty five ഒക്കെ അത്യാവശ്യം വാഹനങ്ങൾ നമുക്കിവിടെ റൂട്ടിൽ കാണാം. ഒരു നൂറ് വാഹനം യമഹ ആർ എക്സ് ഹൺഡ്രഡ് ഉണ്ടെങ്കിൽ അതിലൊരു അഞ്ച് വാഹനമേ നിങ്ങൾക്ക് യമഹ ആർ എക്സ് സെഡ് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു റീസൺ എന്ന് പറയുന്നത് അന്നത്തെ ആ ഒരു സാഹചര്യം തന്നെയാണ്. ആളുകൾ അത്രത്തോളം ഈ ഒരു വാഹനത്തിന് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Yamaha R X hundred, Yamaha R X one thirty five ഇതുപോലുള്ള വാഹനങ്ങളായിരുന്നു ആളുകൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ലുക്ക് വൈസ് നോക്കുകയാണെങ്കിലും ആ ഒരു സമയത്തും യമഹയ്ക്ക് ഈ ഒരു ലുക്കിൽ ഈ ഒരു വാഹനം ഇറക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറക്കുന്ന വാഹനങ്ങളുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഊഹിച്ചാൽ മതി. ലുക്ക് വൈസ് നോക്കുന്ന സമയത്ത് നമുക്ക് വണ്ടിയുടെ ഒരു അട്രാക്ഷൻ, മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ലുക്ക് തന്നെയാണ്. നമ്മൾ ഇപ്പോഴും ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ വണ്ടി നോക്കുന്ന സമയത്ത് ആളുകൾ രണ്ട് സൈഡും നമുക്ക് നോക്കുന്നത് കാണാം. അപ്പോൾ അതിൻ്റെ ഒരു അട്രാക്ഷൻ ഈ ഒരു വണ്ടിയുടെ ഒരു ഡിസൈൻ തന്നെയാണ്. വണ്ടിയിൽ ഇരിക്കുന്നത് യമഹ ആർ എക്സ് വൺ തേർട്ടി ഫൈവിൽ ഇരിക്കുന്ന ആ ഒരു സെയിം എഞ്ചിൻ തന്നെയാണ്. നമ്മളിപ്പോൾ അഡ്വഞ്ചർ സെഗ്മെൻറ്റിലേക്കൊക്കെ വരുന്ന സമയത്ത് ഇപ്പോൾ കെ ടി എമ്മിന് തന്നെ ടു ഫിഫ്റ്റി ഇറങ്ങുന്നുണ്ട്, അഡ്വഞ്ചർ ടു ഫിഫ്റ്റി. സാധാ നോർമൽ കെ ടി എമ്മിൻ്റെ ടു ഫിഫ്റ്റിയും അഡ്വഞ്ചർ ടു ഫിഫ്റ്റിയും. അപ്പോൾ സാധാ നോർമൽ ടു ഫിഫ്റ്റിയുടെ ആ ഒരു സെയിം എഞ്ചിനാണ് അഡ്വഞ്ചർ ടു ഫിഫ്റ്റി ഇരിക്കുന്നത്. അതുപോലെ ഇറക്കിയിട്ടുള്ള ഒരു വാഹനമാണ് യമഹ ആർ എക്സ് എന്ന് പറയുന്നത്. Yamaha R X one thirty ഫൈവിൻ്റെ ആ ഒരു same engine Yamaha R X സെഡിലേക്ക് മാറ്റിയെടുത്തിട്ടു. ചേസിനും കാര്യങ്ങളും അതുപോലെ തന്നെ ടാങ്കിൻ്റെ ലുക്ക് വൈസ് നോക്കുന്ന സമയത്ത് ഡിസൈൻ കുറച്ചും കൂടെ ആളുകൾക്ക് അട്രാക്ട് ചെയ്യുന്ന രൂപത്തിൽ കുറച്ചും കൂടെ ഒരു റേസിംഗ് ഫീൽ വരുന്ന രൂപത്തിലേക്ക് വണ്ടി മാറ്റിയെടുത്തു. ആ ഒരു സമയത്തൊന്നും ആളുകൾ അത്ര വലിയ കോൺസെൻട്രേറ്റ് ആയിരുന്നായിരുന്നു ഈ ഒരു വാഹനത്തിലേക്ക്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് കാലഘട്ടമൊക്കെ ആയപ്പോഴേക്കും, ഇരുപത്തിനാല് എന്ന് പറയേണ്ട, അതിന് മുന്നേ ഒരു പത്ത് വർഷം മുന്നേ ഒക്കെ ആർ എക്സ് സെഡ് ഭയങ്കര രീതിയിലുള്ള മാർക്കറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനൊരു റീസൺ എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ലുക്കും ആ ഒരു വാഹനം ഓടി ഓടിക്കുന്ന സമയത്ത് കിട്ടുന്ന ആ ഒരു ഫീലും തന്നെയാണ്. Yamaha R X one thirty five ആയിക്കോട്ടെ, ആർ എക്സ് ഹൺഡ്രഡ് ആയിക്കോട്ടെ, അതിനേക്കാൾ ഒന്നുകൂടെ ഫീല് കിട്ടുന്ന, കുറച്ചും കൂടെ ഓടിക്കാൻ കംഫർട്ടബിൾ തോന്നുന്ന ഒരു വാഹനമാണ് യമഹ ആർ എക്സ് സെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം അത്രയും പോപ്പുലാരിറ്റി കിട്ടിയില്ലെങ്കിലും ഈ യമഹ ആർ എക്സ് സെഡിൻ്റെ യമഹ ആർ എക്സ് ഹൺഡ്രഡിൻ്റെ അത്രയും പോപ്പുലാരിറ്റി കിട്ടിയില്ലെന്നുണ്ടെങ്കിലും ഇപ്പോൾ പോപ്പുലാരിറ്റി കിട്ടുന്നുണ്ട്. അന്ന് ആ ഒരു പോപ്പുലാരിറ്റി യമഹ ആർ എക്സ് ഹൺഡ്രഡ് ആണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പോപ്പുലാരിറ്റി വരുന്നത് യമഹ ആർ എക്സ് സെഡിന് തന്നെയാണ്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലം മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ആ ഒരു കാലഘട്ടം യമഹ ആർ എക്സ് ഹൺഡ്രഡ് കീഴടക്കിയ ആ ഒരു പോപ്പുലാരിറ്റി ഇന്ന് കീഴടക്കുന്നത് യമഹ ആർ എക്സ് സെഡ് തന്നെയാണ്. അപ്പോൾ അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ, യമഹ ആർ എക്സ് സെഡിൻ്റെ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റും ഇപ്പോഴത്തെ ഒരു പോപ്പുലാരിറ്റിയും കാര്യങ്ങളൊക്കെ. ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ ബാറ്ററി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി എപ്പോഴാണ് ഓഫ് ആയത് എനിക്കറിയില്ല. പക്ഷേ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി കുറേ വിഷ്വൽസ് പോയി, എൻ്റെ കയ്യിൽ ഒരു ബാറ്ററിയേ ഉള്ളൂ. അപ്പോൾ ഞാൻ തിരിച്ചു വന്ന സമയത്താണ് ബാറ്ററി കഴിഞ്ഞ കാര്യം അവസ അറിഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെയും ഗോപ്രോ എടുത്ത് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്തോ സംഭവം ആക്സിഡൻ്റ് ആണോ? ആക്സിഡൻ്റ് അല്ലോ, ഇവർ വേറെന്തോ പരിപാടിയാട്ടോ, വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ ആ ഒരു ബാറ്ററിയുടെ കപ്പാസിറ്റി ചെക്ക് ചെയ്യലും കൂടി ആയിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. കാരണം അരമണിക്കൂർ എന്തോ ആണ് എനിക്ക് ആ ഒരു ബാറ്ററി റേഞ്ച് കിട്ടിയത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ആരെങ്കിലും ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി, ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുള്ള വൺ ആർ എസ് മോഡലാണ്, Insta three sixty one R S എന്ന് പറയുന്ന ആ ഒരു ക്യാമറ മൊഡ്യൂളാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അത് കുറച്ച് പഴയ മോഡലാണ്, ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ ഒരു ഓൾഡ് വെർഷനാണ്. അപ്പോൾ അത് വാങ്ങാനുള്ള ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മോട്ടോ വ്ളോഗിങ് ചെയ്യാനുള്ള ഉദ്ദേശത്തോടു കൂടി വാങ്ങി കേട്ടോ. അപ്പോൾ ബാറ്ററി കപ്പാസിറ്റി ഗോപ്രോൻ്റെ അത്രയൊന്നും കിട്ടില്ല. ഈ ഒരു നയൻ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഗോപ്രോ എന്തായാലും ഒരു ഏകദേശം ഒരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു ബാറ്ററി കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഓക്കെ ആയിരുന്നു, പക്ഷേ അത് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ തന്നെ ബൂസ്റ്റർ ബാറ്ററി എന്ന് പറഞ്ഞിട്ടൊരു ബാറ്ററി അവൈലബിൾ ആണ്. അപ്പോൾ എനിക്കിവിടെ കിട്ടാനില്ല. നിങ്ങൾ ആരെങ്കിലും ആ ഒരു ബാറ്ററി എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്നെ കോൺടാക്ട് ചെയ്യുക. അതിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇൻസ്റ്റാഗ്രാം I D കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് അതിൽ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ ബാറ്ററി എവിടെയെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, ബൂസ്റ്റർ ബാറ്ററി കേട്ടോ, സാധാ ബാറ്ററി കിട്ടാനുണ്ട്, ബൂസ്റ്റർ ബാറ്ററി എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അവിടെ തന്നെ നമ്മുടെ ഗോപ്രോ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു വീഡിയോ എടുക്കുക കേട്ടോ. അതിനുശേഷം വീണ്ടും നമ്മൾ ഈ വീഡിയോ എടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മോഡൽ ഈ ഒരു വാഹനത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ യമഹ ആർ എക്സ് സെഡിനെ കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല, കാരണം ഇത് അടുത്താണ് നമ്മളൊരു യമഹ ആർ എക്സ് സെഡിൻ്റെ വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ഒരു വാഹനം അപ്ഗ്രേഡ് ചെയ്തപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് അറിയിക്കണം എന്ന് വിചാരിച്ചു. ഈ ഒരു വാഹനം പെർഫോമൻസിലൊക്കെ മാറ്റം വന്നപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയും കൂടെ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം, അതും ഒരു ആർ എക്സ് സെഡിൽ തന്നെ ആകുമ്പോൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്ത് വരിക കേട്ടോ. പിന്നെ നമ്മൾ അതിന് മുന്നേ എടുത്ത വീഡിയോ, അവിടെ തന്നെ എടുത്ത വീഡിയോ ഒന്നും മൈക്ക് കണക്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു വാഹനം ഇന്നും ആളുകൾ കാണുന്ന സമയത്ത് ഇങ്ങനെ ഒരു വാഹനം എടുക്കണം എന്നുള്ളൊരു മോഹമായിട്ട് ഒരുപാട് ആളുകൾ നടക്കുന്നുണ്ട്. ഒരു ടു സ്ട്രോക്ക് ഭ്രാന്തനായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചോളം അവൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നൊരു കാര്യമായിരിക്കും ഒരു യമഹ ആർ എക്സ് സെഡ് സ്വന്തമാക്കുക, അതൊന്ന് ഓടിക്കാൻ കിട്ടുക എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വാഹനത്തിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. പിന്നെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി എവിടെയെങ്കിലും ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ ആ ഒരു ബാറ്ററി എവിടെയെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് അർജൻറ്റാണ്, കാരണം എനിക്ക് മോട്ടോ വ്ളോഗിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാറ്ററി കിട്ടണം. Insta three sixty one R S ഉപയോഗിക്കുന്ന ആളുകൾ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി വൺ ആറിൻ്റെ ബാറ്ററി ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി വൺ ആറിൻ്റെ ബാറ്ററി മേടിച്ചാൽ മതി എനിക്ക്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ്റെ പുറത്ത് നിൽക്കുകയാണ്. കൺഫ്യൂഷൻ്റെ പുറത്ത് നിന്നിട്ട് വാങ്ങിച്ചിട്ട് പിന്നെ അത് റിട്ടേൺ അയക്കണം, അങ്ങനെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇതാക്കാനുള്ളൊരു നേരം എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ കൺഫ്യൂഷൻ്റെ പുറത്ത് വാങ്ങാത്തത് കേട്ടോ. പിന്നെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി വൺ ആർ എസിൻ്റെ തന്നെ ബാറ്ററി ഒരുപാട് കിട്ടാനുണ്ട്. അപ്പോൾ അത് ഇതേപോലെ ഒരു അരമണിക്കൂറാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് മേടിക്കാത്തത്. ഈ ഒരു വാഹനത്തിൻ്റെ ഇനീഷ്യലും ടോപ്പൻറ്റും അതെടുത്ത് പറയേണ്ട കാര്യം കേട്ടോ. കാർബറേറ്റർ ട്യൂൺ ചെയ്ത് തുറന്ന സമയത്തും ഹെഡ് കംപ്ലീറ്റ് ചെയ്ത സമയത്തും വണ്ടിയുടെ ആ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഇനീഷ്യലും ടോപ്പ് എൻഡും കൊടുക്കുന്ന ഇൻപുട്ടിനേക്കാൾ ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നുണ്ട് ഈ ഒരു വാഹനത്തിൽ. പിന്നെ ഈ ഒരു വാഹനം ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് കയറ്റിയൊരു വണ്ടിയാണ്. സിലിണ്ടറൊക്കെ ഫോർ സ്പീഡിൻ്റെ ആണ് കിടക്കുന്നത്. എങ്കിൽ കൂടി ഫൈവ് സ്പീഡിൻ്റെ ആ ഒരു പെർഫോമൻസിൻ്റെ ആ ഒരു രീതിയിലേക്ക് എത്തുന്നുണ്ട്. ആ ഒരു കൺവേർട്ടഡ് ഫൈവ് സ്പീഡ് ആണ് എന്ന് നമുക്ക് തോന്നാത്ത രീതിയിൽ വണ്ടി പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം ആദ്യം കൊണ്ടുവന്ന സമയത്തൊന്നും ഇത്ര വലിയ പെർഫോമൻസ് ഒന്നും ഈ ഒരു വാഹനം ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം തുറന്ന സമയത്താണ്, പോർട്ട് ചെയ്ത സമയത്താണ് ഈ ഒരു പവറും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഒരു ചെറിയ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. ഞാൻ ഏകദേശം ഒരു ഒമ്പത് മണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പതിനൊന്ന് മണിയായി. അപ്പോൾ ഗോപ്രോൻ്റെ ബാറ്ററി മാറ്റലും പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് ലാഗ് ചെയ്തിട്ട് ഇപ്പോൾ ഇങ്ങനെ ഇത്രയും ടൈമും അത് പന്ത്രണ്ട് മണിൻ്റെ അടുത്തായിട്ടുണ്ട്. ചൂടും ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഈ ഒരു വാഹനം അപ്ഗ്രേഡ് ചെയ്ത സമയത്ത്, അതും ഒരു ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി വാങ്ങിയ സമയത്ത് ഒരു പട്ടി ഷോ കാണിക്കണമെങ്കിൽ നല്ലൊരു വാഹനം വേണ്ടേ. അപ്പോൾ അതും കൂടെ ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തത് കേട്ടോ. വീഡിയോ ലാഗാണ് എന്നറിയാം, എന്നാലും തുടർച്ചയായിട്ട് ഒരുപാട് ആളുകൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്, ഒരു പ്രോപ്പറായിട്ട് ഇങ്ങനെ ഒരു യമഹ ആർ എക്സ് ഓടിക്കാം, അല്ലെങ്കിൽ ഒരു ബൈക്ക് എങ്ങനെ പ്രോപ്പറായിട്ട് ഓടിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളോട് അതിൻ്റെ ചെയ്യാനായിട്ട് പോകണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആർക്കും ഇഷ്ടപ്പെടാതെ തീർച്ചയായും നമ്മുടെ പേജും സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.